ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ യൂവിങ് ഫീമെയിലും ഒലിവ് ഫിഷർ ഒപ്പലൈൻ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2200 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഒരു ടർക്കോയിസ് പാർബ്ലൂ മെയിലിന് DNA കാർഡുണ്ട്. ഒരു ഒലിവ് ഫിഷർ ഒപ്പലൈൻ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇത് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിൽ ഒപ്പലൈനാണ് ഫീമെയിൽ, പാർബ്ലൂ ആണ് മെയിൽ. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. അപ്പോൾ ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു യെല്ലോ ഫിഷറിൻ്റെ അഡൽട്ട് ഫീമെയിലാണ്. ബ്രീഡ് ആയിക്കൊണ്ടിരുന്ന ഒരു ഫീമെയിലാണ്. അപ്പോൾ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 850 രൂപയാണ്. ഈ ഒരു അഡൽട്ട് ഫീമെയിലിൻ്റെ വില വരുന്നത് 850 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അഡൽട്ട് മെയിലുള്ളവർക്ക് ഇതിനെടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. അഡൽട്ട് ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 850 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് 3 പീസ് കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം 6 മാസം പ്രായമായ കിളികളാണ്. ഇതിൽ 2 സിനമൺ കോക്ടെയിൽ, ഒരെണ്ണം സിനമൺ പൈഡാണ്, ഒരെണ്ണം സാധാ സിനമണാണ്, ഒരെണ്ണം ആൽബിനോ കോക്ടെയിലാണ്. അങ്ങനെ 3 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. ഈ 3 കിളികളുടെയും കൂടെ വില വരുന്നത് 3000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനൊരു 6 മാസമേ പ്രായമായിട്ടുള്ളൂ. 2 സിനമണും ഒരു ആൽബിനോ കോക്ടെയിലാണ്. എല്ലാം സെയിം പ്രായമാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 3000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലെ യൂവിങ് ഫീമെയിലും ഒരു ടർക്കോയിസ് പാർബ്ലൂ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിൻ്റെ മെയിലിന് DNA കാർഡുണ്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനുവറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. അഡൽട്ട് മെയിലുള്ളവർക്ക് ഇതിനെടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് ഫീമെയിലിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. DNA കാർഡുള്ള ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് ഫീമെയിലിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് സിനമൺ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരെണ്ണം സിനമൺ പൈഡും ഒരെണ്ണം സിനമണുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. സിനമൺ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു അഡൽട്ട് ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിനെ കൊണ്ടുവന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ പൈഡ് മെയിലും ഒരു ലൂട്ടിനോ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ലൂട്ടിനോയുടെ പീക്കിൽ ചെറിയൊരു ഹോൾ വരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വിലയും കുറവാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവുന്നത്. എല്ലാവർക്കും നന്ദി.